മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇത് ഇതൊരു വലിയൊരു സൽക്കർമ്മം, ഒരുപാട് പ്രയത്നങ്ങളും അല്ലെങ്കിൽ ഒരുപാട് അതിനുവേണ്ടി സമർപ്പണങ്ങളോടുകൂടി നടത്തപ്പെടുന്നത്. ഇതുകൊണ്ട് നമ്മുടെ നാടിന് ഇപ്പൊ നിലനിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും മറ്റെന്തൊരു മാറ്റത്തിലേക്ക്, നാടിന്റെ മൊത്തത്തിന്റെ ഒരു നിലനിൽപ്പിൽ തന്നെ അത് എങ്ങനെ അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാവും?
തീർച്ചയായിട്ടും ഉണ്ടാവും. ശ്രീചക്ര പൂജ നവാവരണാവട്ടെ, ശ്രീചക്ര പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് വൈയക്തികമായാണ് സാധകർ ചെയ്യുക.
ഉം.
തന്ത്രത്തിന് പലപ്പോഴും ഒരു വൈയക്തിക ദൃഷ്ടിയാണ് കൂടുതലുള്ളത്.
ഉണ്ട്. ഉം.
തന്ത്രം ഒരു സാമൂഹിക ദൃഷ്ടിയിൽ കാണുന്ന ഒന്നല്ല. തന്ത്രത്തെ സംബന്ധിച്ച് സമൂഹം വളരെ പ്രധാനപ്പെട്ടാണെന്ന് വെച്ചാൽ ഞാൻ ഓപ്പണായിട്ട് പറയാട്ടോ, അതായത് പറയുമ്പോൾ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഉവ്വ്. ഉം. അതെ,
തന്ത്രത്തിന്റെ സാധനാ രീതിയൊക്കെ വ്യക്തിനിഷ്ഠ.
വ്യക്തിയിഷ്ടമാണ്.
സമൂഹത്തിന്റെ പ്രേയസ് തന്ത്രത്തെ സംബന്ധിച്ച് ഒരു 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 ചർച്ചാ വിഷയമല്ല.
ഉം.
വ്യക്തിയുടെ പ്രേയസാണ് വിഷയം.
ഉം. ഉം.
നിങ്ങൾ രക്ഷപ്പെടുക എന്നുള്ളതാണ് ചോദ്യം, അതിന്റെ കാര്യം. പക്ഷെ അവിടെ നിന്ന് മാറി നിങ്ങളത് സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അത് വലിയ വലിയൊരു സാമൂഹിക വീക്ഷണമാണ്.
ഉം.
തന്ത്രത്തിന്റെ വൈയക്തിക വീക്ഷണത്തെ ഒരു വ്യക്തിക്ക് എപ്ര എപ്രകാരം അത് വൈയക്തികമായി ഗുണം ചെയ്യുന്നു, അതിനെ നിങ്ങളൊരു സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുക, അത് വലിയൊരു വലിയൊരു പ്രവർത്തനമാണ്, വലിയൊരു ദൈവിക പ്രവർത്തനമാണ്.
സ്പ്രെഡ് ചെയ്യുന്നു,
തീർച്ചയായിട്ടും അതിന്റെ ഒരു വ്യക്തിക്ക് എന്താണോ ശ്രീചക്ര പൂജ കൊണ്ട് ഗുണമുണ്ടാവുക എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അത് ഒരു നാട്ടിലേക്ക് വ്യാപിക്കുന്നു എന്നുള്ള ഗുണമുണ്ട്.
വ്യാപിക്കും
അത് വലിയൊരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. അത് അത് വീക്ഷണം പോലെയാണ്, നമ്മുടെ വീക്ഷണമാണ്.
അതെ അതെ.
നമുക്ക് വ്യക്തിപരമായിട്ടുള്ളത് സമൂഹത്തിന് കൂടി കൊടുക്കണം എന്നുള്ള നമ്മുടെ ആർഷ ചിന്തയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള വീക്ഷണത്തിന്റെ ഭാഗമാണ്. വലിയൊരു ശുഭോദർക്കമായിട്ടുള്ള കാര്യം.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇത് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിന് അത് വളരെ ഗുണപ്രദമായിട്ട് തന്നെ.
തീർച്ചയായിട്ടും.